ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നിങ്ങളുടെ മനസ്സിലിപ്പോൾ എന്താണെന്ന് ഞാൻ പറയട്ടെ. ഇന്നെന്താ കുറച്ച് തേങ്ങയും ചിരട്ടയൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നതെന്നല്ലേ? എങ്കിൽ അതല്ല, നമ്മൾ തേങ്ങാവെള്ളവും തേങ്ങയും കരിക്കുമെല്ലാം നാം നമ്മുടെ ആരോഗ്യപരമായ കാരണങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? എങ്കിലും നമ്മൾ അതിൻ്റെ ചിരട്ടയും ഒക്കെ എന്താണ് ചെയ്യുക? വലിച്ചെറിഞ്ഞ് കളയുക, അല്ലെങ്കിൽ അടുപ്പ് കത്തിക്കുക ഒക്കെയല്ലേ ചെയ്യുന്നത്. എന്നാൽ പലപ്പോഴും നമ്മൾ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് കളയേണ്ടുന്ന ഒന്നല്ല ഈ ചിരട്ട എന്ന് പറയുന്നത്. ഈ ചിരട്ടകൾ കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും അല്ലാതെ നമുക്ക് വീട്ടമ്മമാർക്ക് കുറേ ടിപ്സിനും ഒക്കെയായിട്ട് ഉപയോഗിക്കാം. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കാരണം നമുക്ക് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ ചിരട്ട വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലൊന്നാമതായി ഞാൻ കാണിക്കുന്നത് ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് അതിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ചിരട്ട പൊട്ടിച്ചതാണ് കേട്ടോ. നല്ലപോലെ ഇതിൻ്റെ ആ ഒരു പുറത്തെ നാരൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതിന് ശേഷം പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഈ രണ്ട് ഗ്ലാസ് വെള്ളത്തിന് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമാക്കി തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് വെറും വയറ്റിലോ അല്ല എങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ദാഹിക്കുമ്പോൾ എപ്പോഴൊക്കെ നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ടോ അപ്പോഴെല്ലാം ഈ വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന കുറച്ച് ഗുണങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്നു. മാത്രമല്ല നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിക്കുന്നതിന് നല്ല ഒന്നാന്തരം ഒരു വെള്ളമാണ് ഈ ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഏറെ സഹായകമാണ് ഈ ഒരു വെള്ളം. ഹൃദയാരോഗ്യത്തെ ബാധിക്കുന്ന കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങൾ നീക്കുന്നതിനാൽ ഹൃദയത്തെ തികച്ചും പ്രകൃതിദത്ത രീതിയിൽ ആരോഗ്യത്തോടെ കാക്കുവാൻ ഈ വെള്ളം ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ ചിരട്ടയിട്ട വെള്ളം കുടിക്കുന്നത് ടോക്സിനുകൾ ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴി കൂടിയാണ്. മാത്രമല്ല ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളത്തിൻ്റെ മറ്റൊരു ഗുണം എന്നത് നല്ല ശോധന നൽകുമെന്നത് കൂടിയാണ്. ഇതിലെ ഫൈബർ കുടൽ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കാൻ നമ്മെ സഹായിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നല്ല രീതിയിൽ ദഹനവും കുടലിലൂടെ വേസ്റ്റ് ഉൽപ്പന്നങ്ങൾ വേഗത്തിൽ നീങ്ങുന്നതും ഇതിലൂടെ, അതായത് ഈ ചിരട്ടവെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാകും. ഇത് നല്ല രീതിയിൽ നമുക്ക് ശോധന നടക്കുന്നതിന് സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ദഹനത്തിനും ഗ്യാസിനും ആസിഡിറ്റിക്കുമെല്ലാം ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളം നല്ലൊരു മരുന്നാണ്. അതുപോലെ തന്നെ തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് നല്ലൊരു പരിഹാരമാർഗമാണ് ഈ ചിരട്ടയിട്ട വെള്ളം. ഈ ഈ ചിരട്ടയിലെ നാരുകളാണ് അതിന് നമ്മെ സഹായിക്കുന്നത്. കുടൽ ആരോഗ്യത്തിനും നല്ല ദഹനത്തിനും സഹായിക്കുന്ന ഒരു അപചയ പ്രക്രിയ ശക്തിപ്പെടുത്തുന്ന ഒന്നുകൂടിയാണ്. ദിവസവും വെറും വയറ്റിൽ ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളം നൽകുന്ന പല പ്രയോജനങ്ങളിൽ ഒന്നാണ് നമ്മളുടെ തടി കുറയ്ക്കുക എന്നുള്ളത്. ഇത് ദിവസവും അടുപ്പിച്ച് ഒരു മാസം ഉപയോഗിച്ചാൽ മതി, നമ്മുടെ വെയിറ്റ് എട്ട് കിലോയോളം നമുക്ക് കുറഞ്ഞു കിട്ടും. കൊഴുപ്പുരുക്കുന്നതും ദഹനം മെച്ചപ്പെടുത്തുന്നതുമെല്ലാം ഇതിൻ്റെ ഗുണങ്ങളാണ്. അപ്പം ഈ ചിരട്ടയിട്ട് വെള്ളം കുടിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അടുത്തത് നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കൂലേ? നമ്മൾ സാധാരണ നമ്മുടെ സ്റ്റീലിൻ്റെ പാത്രത്തിലോ അല്ലെങ്കിൽ പുട്ടും കുറ്റിയിലൊക്കെയാണല്ലോ പുട്ടുണ്ടാക്കുക. ഇനി നമുക്ക് നമ്മുടെ തനി നാടൻ ചിരട്ടയിൽ പുട്ടുണ്ടാക്കാം. അപ്പോൾ ചിരട്ടയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഇനി പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു ചിരട്ട എടുത്തിട്ട് അതിൻ്റെ പുറം ഭാഗമൊക്കെ ആ നാരുകളൊക്കെ ഇളക്കി കളഞ്ഞതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് നമുക്ക് തേങ്ങായും നമ്മുടെ പുട്ടുപൊടിയും ഇട്ട് കൊടുത്ത് നമുക്ക് ഇതുപോലൊരു കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പം നല്ലതുപോലെ ആവിയൊക്കെ കയറുന്നുണ്ട്. എന്താ മണമെന്നറിയാമോ? ആ ചിരട്ടയും തേങ്ങായും ആ പുട്ടുപൊടി അത് അരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത ആ ഒരു മണം നല്ല അടിപൊളി ഒരു മണമാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര പുട്ട് കഴിക്കാത്തവരാണേലും ഈ നമ്മുടെ തനി നാടൻ ചിരട്ടയിലുണ്ടാക്കുന്ന പുട്ട് കഴിക്കും. അത്രയ്ക്കും നല്ല ടേസ്റ്റാണ് ഈ പുട്ടിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ചിരട്ടയിൽ നിന്നും ചിലപ്പോഴേ ഈ പുട്ട് വിട്ടു പോകാൻ ഇച്ചിരി പ്രയാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ചിരട്ടയ്ക്കകത്ത് കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഈ എന്താ പുട്ട് ഈ ചിരട്ടയിൽ നിന്നും വേർപെട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ നാടൻ ചിരട്ടയിലുണ്ടാക്കുന്ന ഈ പുട്ടിന് നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇനി അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ ബക്കറ്റിലൊക്കെ സൂക്ഷിക്കുന്ന അരിയിലും ചെറുപയർ, വൻപയർ, അങ്ങനെ പയർ ഐറ്റംസിൽ കടലയിലും ഒക്കെ ഈ ചെറിയ ഒരു ഉള്ളൻ എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ചിരട്ട പൊട്ടിച്ചിട്ട് അരിക്കിടയിലും പയറിൻ്റെ ഇടയിലും കടലയുടെ ഇടയിലും ഒക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ നമുക്ക് ആ ഒരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഒരു കിടിലൻ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഈ പായ്ക്കൊക്കെ ഇടൂലേ, കയ്യിലും കാലിലും മുഖത്തിലുമൊക്കെ പായ്ക്കിടൂലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പായ്ക്കാണിത്. അതായത് ഇത് ചിരട്ട കരിയാണ് കേട്ടോ. ചിരട്ട കരിച്ചിട്ട് അത് ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് നൈസായിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം മുഖത്തൊക്കെ ഇടുകയാണെങ്കിൽ. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കോൺഫ്ലവറാണ് കേട്ടോ, കോൺഫ്ലവറിൻ്റെ പൊടി. ഇനി ഈ ചിരട്ടക്കരിയും കോൺഫ്ലവർ പൊടിയും കൂടി യോജിപ്പിക്കാനും വേണ്ടി, അതായത് മിക്സാക്കാനും വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് ആർ സി എമ്മിൻ്റെ റൈസ് ബാൻ ഓയിലാണ്. നമുക്ക് കോക്കനട്ട് ഓയിലോ ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഏത് വേണേലും എടുക്കാം. അപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ഓയിൽ ഏത് പായ്ക്കിലും ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ പാല് കൂടി ചേർക്കുന്നുണ്ട്. പാലില്ലേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് മിക്സാക്കി എടുക്കാനും വേണ്ടിയിട്ട് അത് തികഞ്ഞില്ല എങ്കിലൊരു ശകലം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് ഇട്ട് കാണിക്കുന്നത്. നല്ല അതിശയിപ്പിക്കുന്ന നല്ലൊരു റിസൾട്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുഖത്തിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ നല്ല നൈസായിട്ട് പൊടിച്ച് അരിച്ചെടുക്കണം ഇത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പായ്ക്ക് എല്ലാ ദിവസവും ഇടേണ്ടതായിട്ടില്ല, ആഴ്ചയിൽ ഒരു വട്ടം ഇട്ടാൽ മതി. നമുക്ക് എന്തെങ്കിലും ഫങ്ഷനുകളോ അല്ലെങ്കിൽ വീട്ടിൽ വിരുന്നുകാർ വരുന്നുണ്ടോ അങ്ങനെയൊക്കെയുള്ള ടൈമിൽ ഇങ്ങനെ പായ്ക്കുകളൊക്കെ ഇടുന്നവരുണ്ടല്ലോ, അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പായ്ക്കാണിത്. അപ്പോൾ നിങ്ങളിന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു ഇരുപത് മിനിറ്റ് ഞാൻ ഉണങ്ങാൻ വെക്കട്ടെ. അതിനുശേഷം ഞാൻ ഇത് കഴുകി കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ കരിയും ഓയിലും ഒക്കെ ആയതുകൊണ്ട് ഇത് ഇളകാനേ കഴുകാൻ നേരം ഇത് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു സോപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇത് കഴുകിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴുകി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ടെന്ന്.
അപ്പോൾ ഇത് കഴുകിയെടുത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ദിവസമൊന്നും നിൽക്കില്ല ഈ ഒരു ഗ്ലോ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്തെങ്കിലും ഫങ്ഷനുകളുണ്ടെങ്കിലോ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുന്ന സന്ദർഭത്തിൽ പാക്കുകളൊക്കെ ഇടുന്നവർക്ക് നല്ല പ്രയോജനപ്പെട്ടൊരു പാക്കാണിത്. അപ്പോൾ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ, നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഈ പാക്ക് കൊണ്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻസായി അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാതെ പോവല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാൻ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നല്ല കിടിലൻ ടിപ്സുകളും റെസിപ്പികളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും. Thanks for watching.